ഡോക്ടർ.
ഓ, good morning.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എന്താ പേര്?
ചതുർഭുജൻ.
വയസ്സ്?
77.
77?
അല്ല, 77 49.
സ്ഥലം?
കണക്കൻകടവ്.
എന്താ ജോലി?
കണക്ക് സാറാ.
എന്താ അസുഖം?
എന്റെ വക്രമുഖത്ത് അർത്ഥവൃത്താകൃതിയിൽ ഒരു ബിന്ദു കണ്ടു.
ഓ, ഇതൊരു അരുമ്പാറയാണല്ലോ.
അതെ, അത് ഹരിച്ചു കളയണം ഡോക്ടർ.
ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വരും, അത്രമാത്രം.
അയ്യോ, ഓപ്പറേഷൻ വേണോ?
ആ.
മൂവേഴ് 21 ഗുളിക ഒന്ന് വീതം മൂന്നേരം കഴിച്ച്.
അത് പറ്റൂല.
ഇതിന്റെ വ്യാപ്തം കൂടുന്തോറും അരിമ്പാറയുടെ ചുറ്റളവ് കൂടി മുഖത്തിന്റെ വക്രമുഖ വിസ്തീർണം പയ്യാർ സ്കോർ ആകുമോ എന്നാണ് എന്റെ പേടി.
വേറെന്തെങ്കിലും കുഴപ്പമോ?
2 ദിവസം മുമ്പ് കർണം സ്ക്വയറിൽ ഒരു വേദന.
ഓ, ചെവി വേദന.
അത് കഴിഞ്ഞാൽ കർണം സ്ക്വയർ മുതൽ പാദം സ്ക്വയർ വരെ ഒരു തരിപ്പാണ്. രാത്രിയിൽ ഒട്ടും ഉറക്കം വരുന്നില്ല ഡോക്ടർ.
ഇന്നലെ വന്നപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, രാത്രി ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ കിടക്കുമ്പോൾ 1 മുതൽ തുടർച്ചയായി കുറെ നേരം എണ്ണണം, അപ്പോൾ തന്നെ ഉറക്കം വരും.
ഓ, ഞാൻ എണ്ണി നോക്കി ഡോക്ടർ, പക്ഷെ ഉറങ്ങാൻ പറ്റിയില്ല.
ആ, അതെന്താ?
ഞാൻ 1,04,362 വരെ എണ്ണിക്കഴിഞ്ഞപ്പോഴേക്കും നേരം വെളുത്തുപോയി ഡോക്ടർ. ആ സൂര്യൻ കിഴക്കോട്ട് കോമ്പസുമായിട്ട് വട്ടം ഉണ്ടാക്കാൻ പോയി.
വട്ടമല്ല, വെട്ടമല്ലേ?
എന്തായാലും.
അണ്ണാ, ഇത്രയും കാലം അണ്ണന്റെ അടുത്ത് ഒരു കാര്യം മറച്ചു വെച്ചേക്കായിരുന്നു.
ഉം. എവിടെ ഉറച്ചു വെച്ചിരിക്കുന്നെ?
അതല്ല, അണ്ണന്റെ അടുത്ത് ഞാൻ ഇതുവരെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
പിന്നെ അതേത് കാര്യമടി?
നമ്മളെ കല്യാണത്തിന് മുമ്പേ വേറൊരു അണ്ണനുമായിട്ട് എന്റെ കല്യാണം മുടങ്ങിയതാണ്.
ഉം. ഓ, അതൊന്നും കുഴപ്പമില്ലടി. ഇവിടെ എന്റെ കല്യാണം തന്നെ വേറൊരുത്തിയായിട്ട് നടന്നിട്ട് 2 വർഷം കഴിഞ്ഞ് പൊളിഞ്ഞു പോയതാണ്.